അടിമകളായി കഴിയുന്ന ഇസ്രായേൽ ജനത്തിന് ജെറമിയ പ്രവാചകൻ നൽകുന്ന വലിയൊരു ഉൾക്കാഴ്ചയാണ്, സന്ദേശമാണ് 31-ാം അധ്യായം. അടിമത്വം അവസാനിക്കാൻ പോകുന്നു എന്ന് പ്രവാചകൻ അവർക്ക് വെളിപ്പെടുത്തി കൊടുക്കുന്നു. രണ്ടാമത്തെ ഭാഗം വരികയാണ് 11 മുതൽ 22 വരെയുള്ള വചനങ്ങൾ. ബാബിലോണിൻ്റെ അടിമത്വം അവസാനിച്ചിരിക്കുന്നു. ഇസ്രായേൽ ജനത 70 വർഷമായിട്ട് ബാബിലോൺകാരുടെ അടിമയായിരുന്നു, അവരെ രക്ഷിച്ചിരിക്കുന്നു എന്നുള്ള സത്വാർത്ത. ഇത് കേൾക്കുമ്പോൾ എന്തെല്ലാമാണ് ദൈവം നൽകുന്നത് എന്ന് ഇസ്രായേൽ ജനതയോട് പറയുകയാണ്. നിങ്ങൾക്ക് ധാരാളമായ ധാന്യം, വീഞ്ഞ്, എണ്ണ, ആടുമാടുകൾ ഇവയെല്ലാം ലഭിക്കാൻ പോവുകയാണ്. നിങ്ങളുടെ കന്യകമാർ സ്വതന്ത്രരായി കഴിയുമ്പോൾ അവർ ആനന്ദ നൃത്തം ചെയ്യും, സന്തോഷിക്കും. അതുകൊണ്ട് പ്രവാചകൻ പറയുകയാണ്, നിങ്ങളുടെ കരച്ചിൽ നിർത്തി കണ്ണീർ തുടയ്ക്കുക, നിന്റെ യാതനകൾക്ക് പ്രതിഫലം ലഭിക്കും എന്നുള്ള ഉറപ്പ് നൽകുകയാണ്. ഇസ്രായേൽ ജനത അവരുടെ തെറ്റുകൾ മനസ്സിലാക്കി അതിൽ നിന്ന് പിന്തിരിയുവാൻ തയ്യാറായിരിക്കുന്നു. കർത്താവ് ഈ ഭൂമിയിൽ ഒരു പുതിയ സൃഷ്ടി നടത്തിയിരിക്കുന്നു. അതായത് അടിമത്വം അവസാനിച്ചിരിക്കുന്നു. നമുക്ക് ജെറമിയ പ്രവാചകന്റെ പുസ്തകം 31-ാം അധ്യായത്തിൽ 11 മുതൽ 22 വരെയുള്ള വചനങ്ങൾ വായിച്ചു കേൾക്കാം. ജെറമിയ പ്രവാചകന്റെ പുസ്തകം 31-ാം അധ്യായത്തിൽ 11 മുതൽ 22 വരെയുള്ള വചനങ്ങൾ. കർത്താവ് യാക്കോബിനെ വീണ്ടെടുത്തിരിക്കുന്നു, ബലിഷ്ഠ കരങ്ങളിൽ നിന്ന് അവനെ രക്ഷിച്ചിരിക്കുന്നു. ആഹ്ലാദാരവത്തോടെ അവർ സിയോൻ മലയിലേക്ക് വരും. കർത്താവിൻ്റെ വിശിഷ്ടദാനങ്ങളായ ധാന്യം, വീഞ്ഞ്, എണ്ണ, ആടുമാടുകൾ എന്നിവയാൽ അവർ സന്തുഷ്ടരാകും. അവർ ജലസമൃദ്ധമായ തോട്ടം പോലെയാകും. അവർ ഇനി ഒരിക്കലും ദുഃഖിക്കുകയില്ല. അപ്പോൾ കന്യകമാർ നൃത്തം ചെയ്യും, ആനന്ദിക്കും. യുവാക്കളും വൃദ്ധന്മാരും സന്തോഷചിത്തരാകും. ഞാൻ അവരുടെ വിലാപം ആഹ്ലാദമാക്കി മാറ്റും. അവരെ ദുഃഖമകറ്റി സന്തോഷിപ്പിക്കുകയും ആശ്വസിപ്പിക്കുകയും ചെയ്യും. ഞാൻ പുരോഹിതന്മാരെ സമൃദ്ധി കൊണ്ട് സന്തുഷ്ടരാക്കും. എൻ്റെ അനുഗ്രഹങ്ങൾ കൊണ്ട് എൻ്റെ ജനം സംതൃപ്തരാകും, കർത്താവ് അരുളി ചെയ്യുന്നു.
കർത്താവ് അരുളി ചെയ്യുന്നു, ഇതാ റാമായിൽ നിന്ന് ഒരു സ്വരം, വിലാപത്തിൻ്റെയും ഹൃദയം തകർന്ന രോദനത്തിൻ്റെയും സ്വരം. റാഹേൽ തൻ്റെ മക്കളെ ചൊല്ലി വിലപിക്കുന്നു. അവളുടെ മക്കളിൽ ആരും അവശേഷിക്കാത്തതിനാൽ അവൾക്ക് ആശ്വാസം കൊള്ളാൻ കഴിയുന്നില്ല. കർത്താവ് അരുളി ചെയ്യുന്നു, കരച്ചിൽ നിർത്തി കണ്ണുനീർ തുടയ്ക്കുക, നിന്റെ യാതനകൾക്ക് പ്രതിഫലം ലഭിക്കും. ശത്രുക്കളുടെ ദേശത്തു നിന്ന് അവർ തിരികെ വരും. കർത്താവ് അരുളി ചെയ്യുന്നു, നിന്റെ ഭാവി പ്രത്യാശാഭരിതമാണ്. എൻ്റെ മക്കൾ സ്വദേശത്തേക്ക് തിരിച്ചു വരും, കർത്താവ് അരുളി ചെയ്യുന്നു. എഫ്രായിം ഇപ്രകാരം വിലപിക്കുന്നത് ഞാൻ കേട്ടു. അങ്ങ് എന്നെ ശിക്ഷിച്ചു, നുകം വയ്ക്കാത്ത കാളക്കുട്ടി എന്ന പോലെ അവിടുന്ന് എനിക്ക് ശിക്ഷണം നൽകി. എന്നെ തിരികെ കൊണ്ടുവരണമേ, മടങ്ങി വരാൻ എന്നെ ശക്തനാക്കണമേ. അവിടുന്നാണല്ലോ എൻ്റെ ദൈവമായ കർത്താവ്. എനിക്ക് വഴിതെറ്റിപ്പോയി, ഇപ്പോൾ ഞാൻ അനുതപിക്കുന്നു. തെറ്റു മനസ്സിലാക്കിയപ്പോൾ ഞാൻ മാറത്തടിച്ച് കരഞ്ഞു. ഞാൻ ലജ്ജിച്ചു തല താഴ്ത്തി. യൗവനത്തിലെ അപമാനഭാരം ഞാൻ ഇപ്പോഴും വഹിക്കുന്നു. എഫ്രായിം എൻ്റെ വത്സലപുത്രനല്ലേ, എൻ്റെ ഓമനക്കുട്ടൻ. അവന് വിരോധമായി പെരുമാറുമ്പോഴെല്ലാം അവൻ്റെ സ്മരണ എന്നിൽ ഉദിക്കുന്നു. എൻ്റെ ഹൃദയം അവന് വേണ്ടി തുടിക്കുന്നു. എനിക്ക് അവനോട് നിസ്സീമമായ കരുണ തോന്നുന്നു. കർത്താവ് അരുളി ചെയ്യുന്നു. കൈ ചൂണ്ടികളും വഴികാട്ടികളും സ്ഥാപിച്ച് നീ കടന്നുപോയ വഴി നന്നായി മനസ്സിലുറപ്പിക്കുക. ഇസ്രായേൽ കന്യകയെ, മടങ്ങി വരിക, നിന്റെ ഈ നഗരങ്ങളിലേക്ക് ഓടിയെത്തുക. അവിശ്വസ്തയായ മകളെ, നീ എത്ര നാൾ അലഞ്ഞു തിരിയും? കർത്താവ് ഭൂമിയിൽ ഒരു പുതിയ സൃഷ്ടി നടത്തിയിരിക്കുന്നു, സ്ത്രീ പുരുഷനെ പരിപാലിക്കുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, ഇസ്രായേൽ ജനത പാപം ചെയ്ത് അങ്ങയിൽ നിന്നും അകന്നുപോയി. പ്രവാചകന്മാർ പറഞ്ഞതൊന്നും കൂട്ടാക്കാതെ പ്രതിഷ്ഠകളുടെ പുറകെയും പാപത്തിൻ്റെ പുറകെയും അവർ പോയി. അവർ ബാബിലോൺകാരുടെ അടിമകളായി തീർന്നു. തദവസരത്തിലും ജെറമിയ പ്രവാചകനിലൂടെ വചനങ്ങൾ നൽകി അവരെ രക്ഷിക്കുകയാണല്ലോ. നീണ്ട 70 വർഷത്തെ അടിമത്വത്തിന് ശേഷം ബാബിലോണിൽ നിന്ന് ഇവർ മോചിതരാവുകയാണല്ലോ. ആ സന്ദേശം നൽകുന്ന ജെറമിയ പ്രവാചകനോടൊപ്പം ഞങ്ങളും അങ്ങയെ സ്തുതിക്കുന്നു. ഞങ്ങൾ ഇന്ന് പാപത്തിൻ്റെ അടിമകളാണ്.
പല ചീത്ത സ്വഭാവങ്ങളുടെ അടിമകളാണ്. ദൈവമേ, അതിൽ നിന്നെല്ലാം ഞങ്ങളെ പിന്തിരിപ്പിച്ച് യഹോവയുടെ നാമം ഉച്ചരിക്കാനും സ്തുതിക്കാനും ഞങ്ങളെ പഠിപ്പിക്കണമേ. അതിനു വേണ്ടുന്ന സമൃദ്ധമായ അനുഗ്രഹം ഞങ്ങളിലേക്ക് ചൊരിയണമേ. Hallelujah, hallelujah. ദൈവം നിങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുന്നു, സമൃദ്ധമായി അനുഗ്രഹിക്കുന്നു. നിങ്ങളെല്ലാവരും ഇത് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. വചനം കൊടുക്കുന്നവരാകാം, ആ വചനം വളർത്തുന്നവരാകാം. വചനത്തിലൂടെയാണ് കർത്താവിലേക്കുള്ള വിശ്വാസം നമ്മിൽ ഉയരുന്നത്. അതുപോലെ ഉയർന്ന് ദൈവത്തിൻ്റെ സന്നിധിയിൽ നമുക്ക് പ്രാപിക്കാം. ദൈവമേ നന്ദി, ദൈവമേ ആരാധന, ദൈവമേ സ്തോത്രം. എൻ്റെ പേര് Sunny Pulparambil.